ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കല്ലൂർക്കാട് കുടുംബാരോഗ്യ കേന്ദ്ര കോമ്പൗണ്ടിൽ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചു.
ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും
ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും എല്ലാ തരത്തിലുമുള്ള
എല്ലാ തരത്തിലുമുള്ള മലിനീകരണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കിയും എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും
മലിനീകരണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കിയും എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നീർച്ചാലുകളെയും.
നീർച്ചാലുകളെയും കുളങ്ങളെയുമെല്ലാം.
MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ, കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് president Sujith baby, block division member professor doctor Jose Augustine, ഷിഗാവോ Thomas, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman A K Jibi, ward member Shiny James, medical officer doctor Josna Jacob, health inspector Binu E P, കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. NEWS desk, Kalloorkad.